അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും എയർബേസുകളിലേക്ക് ഇറാന്റെ ആണവായുധ ഭീഷണി. ഇറാന്റെ ഫ്യൂഷൻ ആണവായുധങ്ങൾ ഖത്തറിലുള്ള അമേരിക്കൻ എയർബേസ് ആയിട്ടുള്ള അൽ ഉബൈദിലേക്ക് പ്രയോഗിക്കുമെന്നുള്ള വമ്പൻ ഭീഷണിയാണ് ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇന്റലിജൻസ് ആണ് ഇറാന്റെ ഈ നിർണായകമായ നീക്കത്തെക്കുറിച്ചുള്ള ഏറ്റവും നിർണായകമായ വാർത്ത ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇറാനിൽ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുകയാണ്. ആഭ്യന്തര കലഹം മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇറാൻ എന്ന രാജ്യം. ഈ സാഹചര്യത്തിലാണ് ഇറാന്റെ ആണവ പരീക്ഷണശാലകളിലേക്ക്, ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണശാലകളിലേക്കൊക്കെ ആക്രമണത്തിന് ഇസ്രായേലും അമേരിക്കയും ഒന്നിച്ച് തയ്യാറെടുക്കുന്നത്. ഇത് സംബന്ധിച്ച വലിയ മുന്നറിയിപ്പ് തന്നെ ഇറാന് അമേരിക്കയും ഇസ്രായേലും നേരത്തെ നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണം ഉണ്ടാകുന്നതിന് മുൻപ് ശത്രു രാജ്യങ്ങളുടെ എയർബേസുകളിലേക്ക് കനത്തൊരു പ്രഹരമേൽപ്പിക്കുകയാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അത് മറ്റൊന്നുമല്ല, ഇറാൻ ഇപ്പോൾ പരീക്ഷിച്ച് വിജയിച്ച ഫ്യൂഷൻ നാലാം തലമുറ ഫ്യൂഷൻ ആണവായുധങ്ങൾ. ആ ഫ്യൂഷൻ ആണവായുധങ്ങൾ പരിമിതമായ പ്രദേശത്ത് മാത്രം സ്ഫോടനം നടത്താൻ ശേഷിയുള്ള ഏറ്റവും അത്യാ ഏറ്റവും അത്യാധുനികമായ യുറേനിയമോ പ്ലൂട്ടോണിയമോ ആവശ്യമില്ലാത്ത ഇറാന്റെ ഏറ്റവും വലിയ വജ്രായുധം. ആ വജ്രായുധം തന്നെ അമേരിക്കയ്ക്കും ഇസ്രായേലിനും നേരെ പ്രയോഗിക്കാനാണ് ഇപ്പോൾ ഇറാൻ പദ്ധതിയിടുന്നത് എന്ന ഏറ്റവും നിർണായകമായ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഖത്തറിലുള്ള അമേരിക്കയുടെ എയർബേസ് ആണ് അൽ ഉബൈദ്. ലോകത്ത് തന്നെ ഏറ്റവും വലിപ്പമുള്ള എയർബേസുകളിലൊന്ന്. ബി ടു ബോംബറുകളടക്കം സജ്ജീകരിച്ചിരിക്കുന്ന ഖത്തറിലുള്ള ഈ അൽ ഉബൈദ് എയർബേസിനെ ലക്ഷ്യ ലക്ഷ്യമാക്കിയാണ് ഇറാന്റെ ആക്രമണ പദ്ധതി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന നിർണായകമായ വിവരങ്ങൾ. അൽ ഉബൈദ് ആക്രമിക്കാൻ ഇറാൻ പദ്ധതിയിടുന്നു. ഇറാന്റെ ഫ്യൂഷൻ ആണവായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അൽ ഉബൈദ് എയർബേസിനെ തകർക്കാനാണ് ഇറാന്റെ ഏറ്റവും വലിയ നീക്കം. ഇതിനൊപ്പം തന്നെ ഇസ്രായേലിലെ രണ്ടോ മൂന്നോ എയർബേസുകളെ അല്ലെങ്കിൽ സൈനിക താവളങ്ങളെ ഇറാൻ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഒരേ സമയം തന്നെ അമേരിക്കയിലേക്കും ഇസ്രായേലിലേക്കും ആക്രമണം നടത്തുക, അങ്ങനെ ഇരു ഇരു ശത്രു രാജ്യങ്ങളെയും ഞെട്ടിപ്പിക്കുക, ഇതാണ് ഇറാന്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇറാൻ പട്ടിണിയിലേക്ക് കൂപ്പുകുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ് ഇപ്പോൾ. ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. ജനങ്ങൾ തെരുവിലിറങ്ങി ഭരണകൂടത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തുന്നു. വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടാത്ത വില വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിയ അവസ്ഥയിലാണ് ഇറാനിലെ ജനങ്ങൾ. വ്യവസായ സ്ഥാപനങ്ങൾ, കച്ചവട സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ തന്നെ അടച്ചിട്ടിരിക്കുന്നു. ജനങ്ങൾക്ക് ആഹാര സാധനങ്ങളോ ഭക്ഷ്യസാധനങ്ങളോ കുടിവെള്ളമോ പോലും വാങ്ങിക്കാൻ കഴിയാത്ത അവസ്ഥ. ഇത്തരത്തിൽ വലിയ പ്രതിസന്ധി, ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒഴിവാക്കാൻ കഴിയാത്ത വലിയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ഇറാൻ കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ എങ്ങനെയും ഇറാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ രൂക്ഷമാകാതെ നോക്കുക എന്നുള്ളതാണ് ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. എന്നാൽ ഇതൊന്നും തന്നെ വകവയ്ക്കാതെ ശത്രു രാജ്യങ്ങൾക്ക് നേരെ യുദ്ധം യുദ്ധം നടത്തുക അല്ലെങ്കിൽ ശത്രു രാജ്യത്തെ വെല്ലുവിളിക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ് ഇറാൻ എത്തിയിരിക്കുന്നത്. ആഭ്യന്തരപരമായുള്ള ഈ പ്രശ്നങ്ങളെയൊക്കെ ഇറാൻ തള്ളിക്കളയുന്നു. ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇറാന്റെ തീരുമാനം. ജനങ്ങൾ പട്ടിണി കിടക്കുകയോ ചത്തൊടുങ്ങുകയോ ചെയ്യട്ടെ, അത് തങ്ങളുടെ തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. തങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇസ്രായേലിനെയും അമേരിക്കയും ഒരു പാഠം പഠിപ്പിക്കുക, ഇറാനിനെ ഇറാനെയും ഇസ്രായേലിനെയും അമേരിക്കയും കൂപ്പുകുത്തിക്കുക. ഇതാണ് ഇറാന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് ഇറാൻ. ആഭ്യന്തരപരമായുള്ള ഈ തകർച്ചയിൽ, ആഭ്യന്തരപരമായ ഈ സംഘർഷത്തിൽ ഇറാൻ വലിയ തോതിൽ നശിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. എന്നാൽ സ്വയം നശിച്ച് എന്നാൽ സ്വയം നശിച്ചു തീരുന്നതിന് മുൻപ് തന്നെ പരമാവധി ശത്രുരാജ്യങ്ങൾക്ക് ദോഷം വരുത്തുക, ശത്രുരാജ്യങ്ങൾക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. അതിനുവേണ്ടിയുള്ള വലിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇറാൻ. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അമേരിക്കയുടെ അൽ ഉബൈദ് വ്യോമ താവളത്തിനെതിരെ, എയർബേസിനെതിരെ വലിയ ആണവായുധത്തിന് ഇറാൻ പദ്ധതിയിടുന്നു. ഇറാന്റെ ആണവ പരീക്ഷണ കേന്ദ്രങ്ങളിലേക്ക് തകൃതിയായിട്ടുള്ള നീക്കങ്ങൾ നടക്കുന്നു. അമേരിക്കയുടെ വ്യോമതാവളത്തിന് നേരെ, എയർബേസിന് നേരെ ഇറാന്റെ ആണവാക്രമണം ഉടനുണ്ടാകും. ഒപ്പം തന്നെ ഇസ്രായേലിലെ വ്യോമതാവളങ്ങളിലേക്ക് നേരെയും ഇറാന്റെ ആണവാക്രമണം ഉണ്ടാകും. ഇസ്രായേലിനെയും അമേരിക്കയും ഒരേപോലെ പ്രഹരിക്കാനുള്ള വമ്പൻ നീക്കത്തിലാണിപ്പോൾ ഇറാന്റെ പോക്ക്. ജനങ്ങൾ പട്ടിണി കിടക്കുകയോ ചത്തൊടുങ്ങുകയോ ചെയ്യട്ടെ, അത് തങ്ങളുടെ തങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല എന്നാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം വ്യക്തമാക്കുന്നത്. തങ്ങളുടെ ലക്ഷ്യം മറ്റൊന്നുമല്ല, ഇസ്രായേലിനെയും അമേരിക്കയും ഒരു പാഠം പഠിപ്പിക്കുക, ഇറാനിനെ ഇറാനെയും ഇസ്രായേലിനെയും അമേരിക്കയും കൂപ്പുകുത്തിക്കുക, ഇതാണ് ഇറാന്റെ പ്രഖ്യാപിതമായ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് നീങ്ങുകയാണ് ഇറാൻ. ആഭ്യന്തരപരമായുള്ള ഈ തകർച്ചയിൽ, ആഭ്യന്തരപരമായ ഈ സംഘർഷത്തിൽ ഇറാൻ വലിയ തോതിൽ നശിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്തരത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ടുകൾ ചെയ്യുന്നത്. എന്നാൽ സ്വയം നശിച്ച് എന്നാൽ സ്വയം നശിച്ചു തീരുന്നതിന് മുൻപ് തന്നെ പരമാവധി ശത്രുരാജ്യങ്ങൾക്ക് ദോഷം വരുത്തുക, ശത്രുരാജ്യങ്ങൾക്ക് പരമാവധി നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് തങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യമെന്ന് ഇറാൻ വ്യക്തമാക്കുന്നു. അതിനുവേണ്ടിയുള്ള വലിയ നീക്കങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് ഇറാൻ. ഇപ്പോൾ ഇതാ ഏറ്റവും നിർണായകമായ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു.